ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കുറേ നാളായിട്ട് എത്രത്തോളം നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു കഴിവിൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ ചെയ്തേക്കുവാണ്. അതായത് സ്റ്റോൺ ക്ലിപ്പുകൾ ഒരുപാട് നാളായിട്ട് സ്റ്റോൺ ക്ലിപ്പുകൾ കൊണ്ടുപോകാൻ, നോർമൽ ക്ലിപ്പിൻ്റെ 2-3 വട്ടം നമ്മൾ ചെയ്തെങ്കിലും സ്റ്റോൺ ക്ലിപ്പുകൾ നമ്മൾ ചെയ്തിട്ടില്ല. കാരണം എപ്പോഴും കമ്പാരിറ്റീവ്ലി നോർമൽ ക്ലിപ്പുകളെക്കാട്ടി കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും അഫോർഡബിൾ ആണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സ്റ്റോൺ ക്ലിപ്പ് ആകുമ്പോൾ അതിൻ്റേതായ ഒരു റേഞ്ചിലായിരിക്കും വരുന്നത്. എങ്കിൽ പോലും ഒരുപാട് റിക്വസ്റ്റ്, ഇപ്പോൾ നമുക്ക് പേഴ്സണൽ മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട് കുറച്ച് സ്റ്റോൺ ക്ലിപ്പിൻ്റെ ഫോട്ടോ കാണാൻ. ഞാൻ സത്യത്തിൽ അതെനിക്ക് ഒത്തിരി കുറവുള്ളൊരു കളക്ഷനാണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇതേ റോസ് ഗോൾഡിൽ ഫിനിഷിങ് വരുന്ന ഒരു സ്റ്റോൺ ക്ലിപ്പാണ്. ഇത് നമ്മുടെ നോർമൽ ടൈപ്പ് ലോങ് ടൈപ്പിൽ വന്നിട്ട് ഫുള്ളായിട്ട് ഇടാനായിട്ട് പറ്റുന്ന ടൈപ്പിൽ ഉള്ള ക്ലിപ്പാണ്. സിംഗിൾ ലെയറിലാണ് സ്റ്റോൺ വരുന്നത്. കണ്ടോ, നല്ല മെറ്റൽ ക്വാളിറ്റി ഉള്ളതാണ്, മെറ്റലാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. ഇതൊരു റോസ് ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും വിലക്കുറവ് വരുന്ന ക്ലിപ്പ് ഇതാണ്. അതായത് ഇതിന് മുകളിലോട്ടുള്ള വിലകളാണ് ഇനി അങ്ങോട്ട് പോകുന്നതെല്ലാം. അടുത്തത് അതിൻ്റെ തന്നെ നീളം കുറവുള്ള ടൈപ്പാണ്. കണ്ടോ, നീളം കുറവ് വന്നിട്ട് കുറച്ച് തിക്നെസ് ഉണ്ട്. 2 ലെയറിൽ ഒരു റെയിൻബോ സ്റ്റോൺസാണ് കൊടുത്തേക്കുന്നത് സിൽവർ ബേസിൽ. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണേ. അടുത്തത് ദാ ഗോൾഡൻ ബേസിൽ കുറച്ച് കർവായിട്ട് വരുന്ന ഡബിൾ ലെയർ സ്റ്റോൺ വന്നിട്ട് കർവിലാണ് വന്നേക്കുന്നത്. കണ്ടോ, സൈഡ് വൈസ് നോക്കിക്കേ, ഇത് സ്ട്രൈറ്റിലാണ് വന്നേക്കുന്നത്, ഇത് കുറച്ച് കർവായിട്ടാണ്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമല്ലേ, അപ്പം അതനുസരിച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 40 തന്നെയാണേ. അടുത്തത് വരുന്നത് നമ്മളിപ്പോൾ കണ്ട സിൽവറിൻ്റെ തന്നെ അതേ തിക്നെസ് ആണ് വരുന്നത്. ലെങ്ത്, അതായത് ഒരുപാട് ലോങ് ടൈപ്പല്ല. ഇത് 3 ലെയർ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട് റോസ് ഗോൾഡിൽ. ഇതിന് 40 അപ്പം നമ്മളിപ്പോൾ 40-ൻ്റെയാണ് കണ്ടു കഴിഞ്ഞത്. ഇനി വരുന്നത് റോസ് ഗോൾഡിൽ ഒരു റെയിൻബോ ടൈപ്പ് സ്റ്റോൺസ് കൊടുത്തേക്കുന്ന 3 ലെയറിൽ വന്നിട്ട് ഒരു കർവ് പാറ്റേണിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ, ഒരു പീസിൻ്റെ റേറ്റ്. അടുത്തത് സിൽവറിൽ അതുപോലെ റെയിൻബോ സ്റ്റോൺ വന്നിട്ട് 4 ലെയറിലാണ് കൊടുത്തേക്കുന്നത്. ഒരു ചെറിയ കർവ് ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് 65 ആണേ. അതുപോലെ ഗോൾഡനിൽ 5 ലെയറിൽ വന്നിട്ട് ഫുൾ തിക്കായിട്ട് നിറയെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 75 ആണ്. അപ്പോൾ നമുക്ക് 35 മുതൽ 75 വരുന്ന നോർമൽ ടൈപ്പിൽ ഒരു സ്ക്വയർ ഷേപ്പിൽ കിട്ടുന്ന സാധാരണ സ്റ്റോൺ ക്ലിപ്പുകളാണ്. ഒരുപാട് പേര് പ്രിഫർ ചെയ്യുന്നത് സ്റ്റോൺ ക്ലിപ്പാണ്. നമ്മുടെ ഷോപ്പിൽ പോലും ഒരുപാട് എൻക്വയറി വരുന്നത് സ്റ്റോൺ ക്ലിപ്പുകൾക്കാണ്. അപ്പോൾ എന്തായാലും ഇത് എടുക്കാൻ പോയപ്പോൾ കിട്ടിയ കുറച്ച് ക്രാബ്, ഒരേ ഒരു ക്രാബുകൾ, ഒരുപാടില്ല. അതേ നല്ലൊരു ബട്ടർഫ്ലൈ ക്രാബാണ്. മെറ്റലിൽ തന്നെ വരുന്ന ഒരു റോസ് ഗോൾഡും ഗോൾഡനും മിക്സ് വരുന്ന ഒരു പാറ്റേൺ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പം നോക്കി കണ്ടോ, നല്ല ഭംഗിയാണ്. നിറയെ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കുറേ കൊണ്ടുവന്ന് ഇതൊക്കെ നമ്മുടെ തീർന്നിട്ടുണ്ട്. അപ്പം 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല മെറ്റൽ ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്. ഇനി വരുന്നത് ഫുൾ സ്റ്റോൺ വരുന്ന ബോക്സ് ടൈപ്പിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു ബോക്സ് ആയിട്ട് വരുന്ന നമുക്കതൂടെ കാണാം. അപ്പം നോക്കിക്കേ, ഇനി വരുന്നത് 60-ൻ്റെ ക്ലിപ്പുകളാണ് കേട്ടോ. അതെ, ഒന്നിത് കണ്ടോ, റോസ് ഗോൾഡ് വന്നിട്ട് നല്ലൊരു ഷേപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇത് തന്നെ റോസ് ഗോൾഡ് തന്നെ വേറൊരു ഷേപ്പിലാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതെല്ലാം 60 രൂപയാണ്. 60 രൂപയുടെ കളക്ഷൻസാണ് നമ്മൾ കാണുന്നത് ഇപ്പം. അടുത്തത് ഇതാണ് വൈറ്റിൽ വരുന്നത്, വൈറ്റ് സ്റ്റോൺ. അടുത്ത നോക്കിയാൽ കുറച്ച് വലിയ ഫ്ലവർ, അതുപോലെ സ്റ്റോൺസ് ഒക്കെ വരുന്നത്, വലിയ പല അളവുകളാണ്. ഇതെല്ലാം 60-ൻ്റെ കേട്ടോ ഇപ്പം ഞാൻ കാണിക്കുന്നത് 60 രൂപയുടെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ള 60-ൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. ഇനിയുള്ളത് 80-ൻ്റെയാണ്. സോറി, ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. ദേ ഇതും കൂടെ, ദേ ഇത് ആ ഗോൾഡ് സിൽവറിൻ റോസ് ഗോൾഡ് കണ്ടതിൻ്റെ ഒരു ഗോൾഡൻ കളറ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ള 60-ൻ്റെ കളക്ഷൻസ്. ഇനിയുള്ളത് 80-ൻ്റെയാണ് കേട്ടോ. അടുത്ത നോക്കിയത് ഈ ഫുൾ സ്റ്റോൺ വരുന്ന ഒരു എന്താണ് ഓക്സിഡൈസ്ഡ് കളറിലാണ് ഇത് വരുന്നത് കണ്ടോ. 3 ലെയർ 2 ലെയറിൽ സിംഗിൾ സ്റ്റോൺസും അതുപോലെ വലിയ സ്റ്റോൺസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 80 ആണ്. അടുത്തത് ദേ ഈ ഒരു ഐറ്റമാണ് കണ്ടോ, നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ സ്റ്റോൺസ്, നല്ല ഭംഗിയുള്ളൊരു ഷേപ്പ്. ദേ ഇത്രയാണ് അതിൻ്റെ തിക്നെസ് വരുന്നത്. നല്ല ഫുൾ ഹെയർ കിടക്കുന്ന ടൈപ്പിലാണ് വരുന്നതാണ്, വൈറ്റ് സ്റ്റോണിൽ വരുന്നത്. അതിൻ്റെ ഒരു ഗോൾഡൻ സ്റ്റോൺസ്. പിന്നെ വരുന്നത് കളറാണ്. ദേ ഈ ഒരു റോയൽ ബ്ലൂവും പിന്നെ ദാ ഈ ഒരു റെഡ്, പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീൻ, അതുപോലെ ഗോൾഡൻ മിക്സ്. ഇപ്പം ഇത്രയും ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇനി നമുക്ക് ഉള്ളത് 140-ൻ്റെ കളക്ഷനാണ്. കുറച്ചുകൂടെ പ്രീമിയമായിട്ട് വരുന്ന ഭംഗി കൂടുതലുള്ള ഒത്തിരി സ്റ്റോൺസ് ഒക്കെ വരുന്ന അതിവിടെ കാണാം. ഇതാണ് ഞാൻ പറയുന്നത് 140-ൻ്റെ കളക്ഷൻ കണ്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല റോയൽ സ്കൈ ബ്ലൂ കളറിൽ അതുപോലെ ഗോൾഡൻ സ്റ്റോണും വൈറ്റ് സ്റ്റോണും ഒക്കെ മിക്സ് ആയിട്ട് നല്ലൊരു പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത്. 140 രൂപയുടെ ആദ്യത്തെ കളക്ഷനാണ് ഇത്. അടുത്തത് ഇതായി ഒരു മെറൂൺ, അതുപോലെ റോസ് ഗോൾഡ് ബേസിൽ മെറൂണും അതേ സെയിം കളർ സ്റ്റോൺസൊക്കെ മിക്സായിട്ട് വരുന്നതാണ്. അടുത്ത നോക്കിക്കേ ഒരു കണ്ടോ പിങ്കാണ്, ഒരു റാണി പിങ്കും അതുപോലെ ഗോൾഡനും വൈറ്റും ഒക്കെ മിക്സായിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അടുത്ത നോക്കിക്കേ ഗോൾഡൻ, അതുപോലെ ഗോൾഡൻ യെല്ലോയും അതുപോലെ ബട്ടർഫ്ലൈ ഒക്കെ പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്.
കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് എല്ലാം. ഒരുപാട് പേരുടെ റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മേടിക്കുക, ഗിഫ്റ്റ് ചെയ്യുക, എല്ലാം നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളുടെ പേരൻസിനോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിച്ചവരൊക്കെ ഈ അവസരം മിസ്സാക്കാതെ മേടിക്കുക. അപ്പോൾ ഇതും 140-ന്റെയാണ്. ഒരു വൈറ്റ് പേൾ പോലെ വരുന്ന ഒരു തരം സ്റ്റോൺസാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ വൈറ്റ് സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. അതിന്റെ തന്നെ ഒരു പാറ്റേൺ ഡിഫറൻസ് ആണ് ഇത്. കണ്ടോ, ഒരു സാധാ നോർമൽ സിമ്പിളായിട്ടൊക്കെ വേണ്ടവർക്ക് അതേ ക്വാളിറ്റിയിൽ അതേ ഒരു ലുക്കിൽ കിട്ടുന്ന ഐറ്റമാണ് ഇത്. അടുത്ത നോക്കിക്കേ, ഇതേ കണ്ടോ, രണ്ട് ബോയൊക്കെ ഫിറ്റ് ചെയ്ത പോലത്തെ ഒരു സെറ്റ്, ആ ഒരു ഐറ്റമാണ് ഇത്. അടുത്ത നോക്കിക്കേ, ഇങ്ങനത്തെ കളേഴ്സൊക്കെ ആയിരിക്കും കൂടുതലും കാര്യം കോമൺ ആയിട്ട് ഇടാമല്ലോ എല്ലാ സാരിയുടെയൊക്കെ കൂട്ടത്തിൽ. എല്ലാ പട്ട് സാരി അങ്ങനെയുള്ള എല്ലാ സാരിക്കും പോകുന്ന ഒരു കളറായിരിക്കും ഈ ഒരു ഗോൾഡൻ കളർ. കണ്ടോ, അടുത്തൊരു പാറ്റേൺ. അടുത്ത നോക്കിക്കേ, വൈറ്റ് ആണേ. നല്ല എലഗന്റ് ആയിട്ടുള്ള വലിയ വൈറ്റ് സ്റ്റോണ്, ചെറിയ വൈറ്റ് സ്റ്റോണൊക്കെ മിക്സ് ആയിട്ട് വരും. അതിൽ വന്നിട്ട് നല്ലൊരു റെയിൻബോ പാറ്റേൺ ഒക്കെ വരുന്നുണ്ട്. അടുത്ത നോക്കിക്കേ, ഇത് ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു മൾട്ടി സ്റ്റോൺ, നല്ല ഭംഗിയാണ്, വലുപ്പമുള്ള സ്റ്റോണുകളാണ് കൂടുതൽ യൂസ് ചെയ്തേക്കുന്നത്. അതിന്റെ തന്നെ ഒരു റെഡ്, അതിന്റെ തന്നെ ഒരു ബ്ലൂ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിന്റെ റെസ്പോൺസ് അനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം ഇതിലും റേഞ്ച് കൂടിയ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സജഷൻസ് നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മളുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 40 രൂപയാണ്. നിങ്ങൾക്ക് ക്ലിപ്പുകളോ കമ്മലുകളോ മാലകളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാവുന്നതാണ്. മിനിമം നമ്മൾ വെറും 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് കേരളത്തിനകത്തേക്ക് മേടിക്കുന്നത്. പുറത്തേക്കാണ് 60. അതുപോലെ DTDC ആണെങ്കിലും കേരളത്തിനകത്താണെങ്കിൽ 60ഉം പുറത്തോട്ടാണെങ്കിൽ 120 ആണ് നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഒറ്റ ഷിപ്പിങ്ങേ ഉള്ളൂ, നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചെയ്യുന്നില്ല. ഏറ്റവും മിനിമം റേറ്റിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരവസരമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.